കുഞ്ഞിരാമൻ നായരുടെ കാവ്യകലാദേവത പറവയ്ക്ക് ഗാനം കൊടുത്ത കാവ്യകലാദേവതയാണ്. പൂമൊട്ടുകളെ കൊണ്ട് പാടിച്ച കലാദേവതയാണ്. പുഴയെ പാടിച്ച കലാദേവതയാണ്. പർവ്വതങ്ങളെ പാടിച്ച കലാദേവതയാണ്. പ്രപഞ്ചത്തിലെ സമസ്ത ജീവ അജൈവ ചൈതന്യങ്ങളെയും കവിത കൊണ്ട് കോർത്ത് കെട്ടിയ ഒരു ഉജ്ജ്വല പ്രതീകമായിട്ടാണ് കുഞ്ഞിരാമൻ നായരുടെ കാവ്യകന്യക. കുഞ്ഞിരാമൻ നായർ അവൾക്ക് കൊടുത്ത പേര് നിത്യകന്യക എന്നാണ്. നിത്യകന്യകയെ തേടി നടക്കുകയാണ് ഞാൻ. അവൾ കൈതപ്പൂം കാറ്റ് വീശുന്ന ഈ നാട്ടിലുണ്ട്. കർഷക മാടങ്ങൾക്കിടയിൽ നാഗവള്ളിക്കാവിൽ ഊഞ്ഞാലാടുകയാണ്. അവൾ എനിക്ക് പിടിതരാതെ ഒളിച്ചു കളിക്കുകയാണ്. വനശ്രീയുടെ കാവിൽ നിറമാല തൊഴാൻ പോയിരിക്കുകയാണ്. ഒറ്റക്കാള വണ്ടിയിൽ കുടമണി കിലുക്കിക്കൊണ്ട് അവൾ വനശ്രീയുടെ കാവിലേക്ക് പോയത് എനിക്കറിയാം. താഴ്വരക്കാറ്റിൽ കവിത കാത്ത് ഞാനിരിക്കുകയാണ്. പക്ഷെ എനിക്ക് പിടിതരാതെ ആ നിത്യകന്യക, നിത്യസഞ്ചാരിണി, നിത്യപ്രവാഹിനി, നിത്യമോഹിനി, നിത്യകാമുകി, നിത്യപ്രണയിനി എനിക്ക് പിടിതരാതെ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുഞ്ഞിരാമൻ നായർക്ക് കവിതയെക്കുറിച്ചുള്ള സങ്കല്പം. ഒരിക്കലും അടുത്തടിവെച്ച് തൊടുവാൻ നോക്കുമ്പോൾ അകലുവാൻ നോക്കും വെളിച്ചമേ നിന്നെ ശരിക്ക് സാത്വിക കറുക ഏന്തി ഞാൻ മെരുക്കുവാൻ നോക്കും മരിക്കുവോളവും. കവിയുടെ കമ്മിറ്റ്മെന്റ് കവിതയോട് അങ്ങനെയാണ്. എനിക്ക് മെരുങ്ങി കിട്ടില്ല കവിത എന്ന് എനിക്കറിയാം. അടുത്തടിവെച്ച് തൊടുവാൻ നോക്കുമ്പോൾ അകലേക്ക് പായും വെളിച്ചമേ നിന്നെ ശരിക്ക് സാത്വിക കറുക ഏന്തി ഏകി ഞാൻ മെരുക്കുവാൻ നോക്കും മരിക്കുവോളവും. കുഞ്ഞിരാമൻ നായരുടെ വിഷാദം ഇതായിരുന്നു. കവിത എനിക്ക് പിടിതരുന്നില്ല, ഞാൻ അവളുടെ പുറകെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ കുഞ്ഞിരാമൻ നായർക്ക് ഒരുപാട് പ്രണയിനികളുണ്ടായിരുന്നു. എൻ്റെ പുസ്തകത്തിലെ പ്രധാന പ്രമേയം, അത് ഞാനിവിടെ പറയാൻ പാടില്ലാത്തതാണെങ്കിലും കുഞ്ഞിരാമൻ നായരുടെ പ്രണയിനികളെക്കുറിച്ചാണ്. ഞാൻ അവരിൽ ചിലരെയൊക്കെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ജീവിച്ചിരുന്ന കാലത്ത് കുഞ്ഞിരാമൻ നായർക്കെതിരെ കേസ് കൊടുത്ത ഒരു പ്രണയിനി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഭാര്യയായിട്ട് അംഗീകരിക്കപ്പെട്ട പാറുക്കുട്ടി ടീച്ചർ. പാറുക്കുട്ടി ടീച്ചറോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പാറുക്കുട്ടി ടീച്ചർ എന്നോട് പറഞ്ഞത്, ഗന്ധർവനല്ലേ, നമുക്ക് മനസ്സിലാവില്ലല്ലോ, മനുഷ്യജന്മത്തെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. മംഗലങ്കാവിൽ താലപ്പൊലിക്ക് പോകാം എന്ന് പോയിട്ട് പറഞ്ഞിട്ട് പോയതാണ്, വരും, കാത്തിരിക്കുകയാണ് ഞാൻ. ഞാൻ അമ്പരന്ന് പോയി. മരിച്ചെത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പാറുക്കുട്ടി ടീച്ചറെ കാണുന്നത്. പാറുക്കുട്ടി ടീച്ചർ പറയാണ്, ഗന്ധർവനല്ലേ, മനുഷ്യരല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. കേസ് കൊടുത്ത ആളാ. കുഞ്ഞിരാമൻ നായരെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയ പ്രണയിനിയാണ് പാറുക്കുട്ടി ടീച്ചർ. അവസാനം എന്നോട് പറഞ്ഞാൽ, ഞാൻ സാക്ഷിയാണ്, മനുഷ്യരെയല്ലേ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റൂ, ഗന്ധർവനായിരുന്നു, മംഗലങ്കാവിലെ പാമ്പും തുള്ളലിന് പോകാം എന്ന് പറഞ്ഞിട്ട് പോയതാണ്, കാത്തിരിക്കുകയാണ്. ഇല്ലിമുൾക്കാടുകൾ വേലി കെട്ടിയ മംഗലത്തെ പഴയ നാട്ടുവഴിയുടെ അറ്റത്തെ ആ ചെറിയ വീട്ടിൽ എന്നോ പോയ കുഞ്ഞിരാമൻ നായരെ കാത്തിരിക്കുന്ന ഒരു പ്രണയിനിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ കവികൾ, കവിയുടെ പ്രണയിനിമാരൊക്കെ ഇങ്ങനെയായിരുന്നു. ഇപ്പം പറയാൻ പാടില്ല, ഒരിക്കൽ കുഞ്ഞിരാമൻ നായർ ഗുരുവായൂരമ്പലത്തിൽ ഇങ്ങനെ ചുറ്റും പ്രദക്ഷിണം നടക്കുക വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഗുരുവായൂരപ്പനെ വിളിച്ചുകൊണ്ട്. അപ്പോൾ ഒരു അമ്മയും മകളും വഴിയിൽ കാത്തു നിൽക്കുന്നു. കവി അടുത്തെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, കാൽ തൊട്ട് നമസ്കരിക്കും മോളെ, അച്ഛനാണ്.
കവി നോക്കുമ്പോൾ ഒരു സ്ത്രീ, മകളും, മകളല്ല മകളാണെന്നറിയില്ല, ക്ഷോഭിച്ചു, എനിക്കറിയില്ല, കടന്നു പോകുന്നൊക്കെ പറഞ്ഞു. മകളുടെ കല്യാണമാണ് നാളെ, അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. കുഞ്ഞിരാമൻ നായർക്ക് ആ അമ്മയെ ഓർമ്മയില്ല, മകളെ ഓർമ്മയില്ല. ഇതൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പ്രശ്നമാവും. ഇങ്ങനെ അനവധി ജീവിതങ്ങൾ. അതിലേറ്റവും മുന്നിൽ നിന്നത് ആദ്യത്തെ പ്രണയിനിയാണ് കുഞ്ഞിലക്ഷ്മി അമ്മ. പട്ടാമ്പി പുന്നശ്ശേരി ശർമ്മയുടെ കോളേജിൽ പഠിക്കുന്ന കാലത്ത്. അങ്ങനെയാണ് കുഞ്ഞിരാമൻനായർ തെക്കോട്ട് വണ്ടി കയറുന്നത്. കാസർഗോട്ട് നിന്ന് ആദ്യമായിട്ട് തെക്കോട്ട് വണ്ടി കയറുന്നത് പണ്ഡിതരാജൻ പുന്നശ്ശേരി നീലകണ്ഠ ശർമാവിൻ്റെ ഗുരുകുലത്തിൽ പഠിക്കാനാണ്, സംസ്കൃതം പഠിക്കാൻ വന്നതാണ്. അവിടെ സംസ്കൃതം പഠിപ്പിച്ചിരുന്ന മഹാഗുരുനാഥൻ, അതൊക്കെ പറയാതെ ഈ ചരിത്രം മുന്നോട്ട് പോവില്ല. കാരണം തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവരും ഉണ്ടായിരുന്ന കാലത്ത്, ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയിലെന്ന നിയമം ഉണ്ടായിരുന്ന കാലത്ത് ശൂദ്രരെയും മാപ്പിളമാരെയും ക്രിസ്ത്യാനിമാരെയും വിളിച്ചിരുത്തി അവരെ സംസ്കൃതം പഠിപ്പിച്ച കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും ഉജ്ജ്വലനായ ഒരു ഗുരുനാഥൻ്റെ പേരാണ് പുന്നശ്ശേരി നമ്പി ശ്രീ നീലകണ്ഠ ശർമ്മ. അവിടെ സംസ്കൃതം പഠിക്കാനാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥൻ മൂസത് മാഷിൻ്റെ ഒരു വലിയ വീടുണ്ട്, മാളിക വീട്. പണ്ട് വിജ്ഞാന ചിന്താമണി സംസ്കൃത മാസിക അച്ചടിച്ചിരുന്ന പ്രസ് അതിൻ്റെ മുകളിലായിരുന്നു. അവിടെ മൂന്നാമത്തെ നിലയിലാണ് മൂസത് മാഷ് താമസിക്കുന്നത്. മൂസത് മാഷ്ക്ക് കടവല്ലൂരിൽ വിവാഹമുണ്ട്, സ്വജാതിയിൽ, ഇവിടെ സംബന്ധമാണ്. അതിൽ ചെമ്പകപ്പൂ നിറമുള്ള ഏഴ് പെൺകിടാങ്ങൾ. ഇതെൻ്റെ വരികളല്ല, കുഞ്ഞിരാമൻനായർ പറഞ്ഞതാണ്. ആ സ്ഥലത്തിന് സ്വർഗമെന്നാണ് കൂട്ടുകാരൊക്കെ പേരിട്ടത്. കുഞ്ഞിരാമൻനായർ കഷ്ടപ്പെട്ട് സ്വർഗത്തിനടുത്തൊരു മുറി തരപ്പെടുത്തി. അങ്ങനെയാണ് മീനമാസ നിലാവ് പരന്ന ഒരു സന്ധ്യ. മൂസത് മാസ്റ്റർ അമ്പലത്തിൽ, ഗുരുനാഥൻ ജപത്തിൽ, അമ്മ സ്ഥലത്തില്ല. അവൾ മീനനിലാവിൽ ഇറങ്ങി നിന്നു. നീലക്കടമി കടമിഴിക്കോണുകൊണ്ട് വിളിച്ചു. പടികളറിയാതെ പറന്ന് താഴത്തെത്തി. നീലക്കടലാസിലെഴുതിയ പ്രേമലേഖനം കൈപ്പറ്റി. ആദ്യത്തെ പ്രേമലേഖനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ വായിക്കേണ്ടതാണ് നിങ്ങൾ. കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി, മൂന്ന് ആത്മകഥാ പുസ്തകങ്ങളുണ്ട്. ഇത് മൂന്നും ചേർത്ത് വെച്ച് ഒരിക്കലും കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ ഒരു പന്തീരാണ്ട് കൊണ്ടോ പ്രസംഗിച്ച് തീർക്കാനൊന്നും പറ്റില്ല. കാരണം കുഞ്ഞിരാമൻനായർ മഹാപ്രകൃതി പോലെ വ്യാപിച്ച ഒരാളാണ്. ഞാൻ ആദ്യത്തെ പ്രണയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അന്ത്യപ്രണയിയല്ല വാസ്തവത്തിൽ പാറുക്കുട്ടി ടീച്ചർ. അദ്ദേഹത്തിൻ്റെ അന്ത്യപ്രണയിനി ആരാണെന്ന് കണ്ടുപിടിക്കൽ തന്നെ ഒരു വലിയ സാഹസമായി തീരും. അതൊന്നും ഞാനിപ്പോൾ ഈ കുഞ്ഞിരാമൻ നായരെ എൻ്റെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ പോലും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കുഞ്ഞിരാമൻ നായർ അതിനൊക്കെ അപ്പുറത്തായിരുന്നു. ഈ പ്രണയിനിയാണ് എല്ലാ കാലത്തും ദേവദാരുവിന് വനജ്യോത്സ്ന പോലെ കുഞ്ഞിരാമൻ നായരുടെ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ളത്. കുഞ്ഞിരാമൻ നായർ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഈ പ്രണയദേവതയെക്കുറിച്ച് എഴുതിയ കവിതയാണ്.
അത്രമേൽ പ്രാണനും പ്രാണനായി നിന്ന് നീ യാത്ര പറയാതെ പോയതുചിതമോ. ഞാനിങ്ങനെ കവിത പറയുന്നേ ഉള്ളൂ. കവിത ചൊല്ലിയാൽ ഒരുപക്ഷെ ചൊല്ലിൽപ്പെട്ട് നിങ്ങൾ കുഞ്ഞിരാമൻ നായരെ മറക്കും. കുഞ്ഞിരാമൻ നായരെ മറയ്ക്കാൻ ചൊല്ലുപോലും വേണ്ട എന്നാണ്. അത്രമേൽ പ്രാണനും പ്രാണനായി നിന്ന് നീ യാത്ര പറയാതെ പോയതുചിതമോ. വിണ്ണിൻ വെളിച്ചമെഴുതി നിന്നിടുമോ കണ്ണിലൊരു കുടി കുരുകുറി കൂടി ക്ഷണപ്രഭേ. കാമുകി അദ്ദേഹം വിളിക്കുന്നത് ക്ഷണപ്രഭേ എന്നാണ്. ക്ഷണപ്രഭമാരാണ് എല്ലാ കാമുകിമാരും. അടുത്തൊരു ഭാഗം കൂടിയുണ്ട്. ഈ കുഞ്ഞുലക്ഷ്മിയമ്മ കൂടെ വന്നപ്പോൾ കുഞ്ഞുലക്ഷ്മിയമ്മയോട് അദ്ദേഹം ആദ്യം പറയുന്ന വാക്ക്, നിനക്ക് എൻ്റെ കൂടെ വരാം, ആളെ അറിഞ്ഞ് സഞ്ചരിക്കണം. നിന്നെപ്പോലെ അനേകം പെൺകിടാങ്ങൾ വരും, അവരൊക്കെ വിട്ടുപോകും, വിട്ടുപോകാത്ത ഒരുവളുണ്ട്. പെട്ടെന്ന് കുഞ്ഞുലക്ഷ്മിയമ്മയ്ക്ക് ഭയമായി. അതാരാണ്? എൻ്റെ സ്ഥിരം ഭാര്യ പ്രിയതമ. സ്ഥിരം ഭാര്യയോ എന്ന് ആദ്യത്തെ ഭാര്യയാണ് കൂടെ ഇറങ്ങി വന്ന അവളോട് ചോദിക്കുക. അതെ, മഷി ഉണങ്ങാത്ത എൻ്റെ പേന, അവൾ വിളിക്കുന്ന കാവ്യദേവത, അവൾ മാത്രമേ കൂടെ ഉണ്ടാകൂ. പറവക്കുഞ്ഞിനോട് മുല്ലമുട്ടിനോട് ഒക്കെ തോന്നുന്ന വികാരം മാത്രമേ നീ പ്രസവിക്കുന്ന കുട്ടികളോട് എനിക്കുള്ളൂ. ഉണ്ടായ കുട്ടികളൊക്കെ നിന്റെ കുട്ടികൾ, നീ നോക്കി വളർത്തിക്കൊള്ളണം. ഒരു ഭർത്താവ് ഭാര്യയോട് ആദ്യം പറയാൻ, ഉണ്ടായ കുട്ടികളൊക്കെ നിന്റെ കുട്ടികൾ, നീ നോക്കി വളർത്തിക്കൊള്ളണം. എനിക്ക് അസ്തമിക്കുന്നതിന് മുമ്പ് പിറന്ന നാട് പിടിക്കണം. എവിടെയും വിശ്രമിക്കാൻ സമയമില്ല. ആളെ അറിഞ്ഞ് കൂടെ നടക്കണം. ഇതാണ് കുഞ്ഞുലക്ഷ്മിയമ്മ അനുസരിച്ചത്. ഞാൻ അവസാനം കുഞ്ഞുലക്ഷ്മിയമ്മയുടെ വീട്ടിൽ പോയിരുന്നു, അവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം. കുഞ്ഞുലക്ഷ്മിയമ്മയുടെ മകൾ, കുഞ്ഞ് പിയുടെ മകൾ ലീല ടീച്ചർ, അവരിപ്പോഴുണ്ട്. അവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഈയിടെ. അവരും അവരുടെ മകൾ ജയശ്രീയും ചേർന്ന് കുഞ്ഞിരാമൻ നായരെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ലീല ടീച്ചർ എന്നോട് പറഞ്ഞു, അമ്മയുടെ ജീവിതം അച്ഛനു വേണ്ടി ഉപാസിച്ച് തീർന്ന ഒരു ജന്മമായിരുന്നു. അമ്മ എപ്പോഴും പറയും, ലോകത്തെ അറിയാത്ത ആളാണ്, ലോകം അദ്ദേഹത്തെ അറിയില്ല. ലോകത്തെ അറിയാത്ത ആളാണ്, ലോകം അദ്ദേഹത്തെ അറിയില്ല. അറിയാൻ നമ്മൾ ഉപാസിക്കുന്ന ദൈവങ്ങളെ ഉണ്ടാകൂ. അതുകൊണ്ട് അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛൻ കാവ്യദേവതയെ തേടി പോയതാണ്, എന്ന് തിരിച്ചു വരുമെന്നറിയില്ല. ഒരിക്കലും ആ പ്രണയിനി കുഞ്ഞിരാമൻ നായരെ കാണാൻ വേണ്ടി വാശി പിടിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ പലയിടത്ത് ജീവിച്ചു. ഒരിക്കൽ രണ്ട് കുട്ടികളുമായി കാഞ്ഞങ്ങാട്ട് കൊണ്ടുപോയി തറവാട്ടിലേൽപ്പിച്ച് അടുത്ത പ്രസവത്തിന് ഭാര്യയുടെ അമ്മയെ കൂട്ടി വരാമെന്ന് പറഞ്ഞ് തെക്കോട്ട് പോയ കവി പിന്നീട് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് തിരിച്ചു വന്നത്. കവി കാണാത്ത മൂന്നാമത്തെ മകൻ കവി വരുമ്പോഴേക്കും മരിച്ചു പോയിരുന്നു. രണ്ട് മക്കളെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഒന്ന് രവീന്ദ്രൻ നായർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മറ്റൊന്ന് ലീല ടീച്ചർ, അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. രവീന്ദ്രൻ നായർ പറയുന്നുണ്ട്, എല്ലാ ദിവസവും അച്ഛനെ കാത്തിരിക്കും. അപരിചിതന്മാർ നടന്നു വരുമ്പോൾ ഇതാ അച്ഛൻ എന്ന് പറഞ്ഞ് ബഹളം കൂട്ടും. അച്ഛനെന്നല്ല അല്ലെന്നറിഞ്ഞ് വിഷണ്ണനാവും. ഒരു രാത്രി മങ്ങിക്കത്തുന്ന ലാ ലാൽട്ടൻ വിളക്കിൻ്റെ വെളിച്ചത്തിലേക്ക് ഭ്രാന്തനെ പോലെ ഒരാൾ കയറി വന്നു. അമ്മ പറഞ്ഞു, ഇതാ നിങ്ങളുടെ അച്ഛൻ. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത അച്ഛനെ കാണാൻ, അന്ന് പത്ത് പതിനാല് വയസ്സുള്ള കുട്ടിയാണ്, അമ്പരന്ന് നോക്കി. അച്ഛൻ പോക്കറ്റിൽ നിന്ന് കൽക്കണ്ടവും മിഠായിയും തന്നു. തിന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും തന്നു. മധുരം തിന്ന് തിന്ന് അന്ന് എനിക്ക് ശ്വാസം മുട്ടി. അതുപോലെ മധുരം തീറ്റിച്ച് ശ്വാസം മുട്ടിച്ചൊരു പിതാവായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല അച്ഛനെ. ഞാൻ പൂജിക്കുന്ന ദൈവങ്ങളോടൊപ്പമാണ് ഞാനിപ്പോഴും എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ പൂജിക്കുന്ന ദൈവങ്ങളെ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ എൻ്റെ പിതൃദൈവത്തെയും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ പറവക്കുഞ്ഞിനോടും മുല്ലമുട്ടിനോടും തോന്നുന്ന സ്നേഹം മാത്രം സ്വന്തം മക്കളോട് തോന്നിയ ഒരു പിതാവായിരുന്നു. ഇത് പറഞ്ഞാൽ ഇന്ന് ആളുകൾ സമ്മതിക്കുമോ? ഇന്ന് അങ്ങനെ ഒരു കവിയെ ഭർത്താവായും പിതാവായും സ്വീകരിക്കാൻ എത്ര വലിയ കവിയാണെങ്കിലും പുതിയ ലോകം തയ്യാറാവില്ല, അല്ലേ പ്രദീപേ? ഇപ്പം നമ്മൾ ഇത്ര വലിയ കവിയാണ്, ജ്ഞാനപീഠം കിട്ടിയ ആളാണെങ്കിലും ഈ വിധത്തിലൊന്നും ഒരു ഭാര്യയും ഒരു മക്കളും ഒരച്ഛനും അമ്മയും പോലും സഹിക്കില്ല. ഈ പുറവങ്കര കുഞ്ച് കുഞ്ഞമ്പു നായർ എന്ന് പറയുന്ന അച്ഛനുണ്ട്. കുഞ്ഞിരാമൻ നായർക്ക് വേണ്ടി സഹിച്ച് സഹിച്ചില്ലാതായ ഒരമ്മയുണ്ട്. കുഞ്ഞമ്മ അമ്മ എന്നാണ് പേര്. പുറവങ്കര കുഞ്ഞമ്പു നായർ ഒരു ചിത്രമാണ്. അദ്ദേഹം ഉത്തരമലബാറിലെ കേൾവി കേട്ട മധ്യസ്ഥനായിരുന്നു, പടനായരായിരുന്നു, മഹാജന്മിയായിരുന്നു. ആ ജന്മി വീട്ടിൽ പിറന്ന കുഞ്ഞിരാമൻ നായരാണ് തെണ്ടി നടന്നത്. തെണ്ടി കുഞ്ഞിരാമൻ എന്നാണ് തനിക്ക് അദ്ദേഹം പേരിട്ടത്. തെണ്ടി കുഞ്ഞിരാമൻ, എനിക്ക് വേറൊരു മേൽവിലാസമില്ല. ഞാൻ പോസ്റ്റ്മാൻ കവിത കത്ത് കൊടുക്കുന്നത് പോലെ കവിത കൊടുക്കുന്ന ഒരു തെണ്ടി കുഞ്ഞിരാമനാണ്. ഈ കവിത എൻ്റേതല്ല, പോസ്റ്റ്മാന് കത്തുകൾ തൻ്റേതല്ലാത്തതുപോലെ മറ്റാരോ എന്നെ ഏൽപ്പിച്ച് മറ്റാർക്കോ കൊടുക്കാൻ കാലം നിയോഗിച്ച kavithakal ഉം കൊണ്ട് നടക്കുന്ന ആളാണ്. ഇങ്ങനെയൊക്കെ കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പറയാൻ പറ്റുമോ? ഒന്നിടത്തുനിന്ന് ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് ചാടും. അച്ഛനെ കാണാൻ പന്ത്രണ്ട് വർഷങ്ങൾക്കും ശേഷം ചെല്ലുമ്പോൾ കുഞ്ഞിരാമൻ നായർ പിറന്ന മണ്ണിലെന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. പിറന്ന മണ്ണിൽ എന്ന കവിത എങ്ങനെയാണ്? പരം വ്യവഹാര ശതങ്ങൾ തൂ ചൂഴിലും പരമചേതസ്സിൽ നിലീന ചിത്തനായി ശശിബിംബം കിടക്കണക്ക് ഇറയത്ത് ചൂരൽ കസേരയിൽ ചാരിക്കിടക്കയാണ് അച്ഛൻ. ആ ചിത്രം നോക്കൂ. പരം വ്യവഹാര ശതങ്ങൾ ചൂഴിലും പരമ തേജസ്സിൽ നിലീന ചിത്തനായി ശശിബിംബം കണക്ക് ഇറയത്ത് ചൂരൽ കസേരയിൽ ചാരിക്കിടക്കയാണ് അച്ഛൻ. ഉലകിലെന്തുള്ളൂ പിതൃദയാനീരിൽ അലിയാതുള്ളതാം സുതാപരാധങ്ങൾ. അച്ഛൻ്റെ ദയാനീരിൽ അലിഞ്ഞു തീരാത്ത മകൻ്റെ അപരാധങ്ങൾ എന്താണുള്ളത്? കാലക്കലങ്ങോട്ട് വീഴുകയാണ്. കുഞ്ഞമ്പു നായർ പറഞ്ഞു, പോയി കുളിച്ച് കഞ്ഞി കുടിക്കുക. അങ്ങനെയാണ് ഓരോ തവണയും നാട് വിട്ടുപോയി പന്ത്രണ്ടോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുക. അച്ഛൻ മരിച്ചു. പിന്നീട് ഒരിക്കൽ ചെല്ലുമ്പോൾ അമ്മ നാമജപമാണ്, കണ്ണടച്ചിരിക്കുകയാണ്. കണ്ണ് കാണാത്ത, കണ്ണടച്ചുകൊണ്ട് തന്നെ മകനെ കാണുന്ന അമ്മ പറഞ്ഞു, കുഞ്ഞി വാ, അടുത്തിരിക്ക്. അമ്മയുടെ അടുത്ത് ചെന്നിരുന്നു.
കുഞ്ഞി ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്കൊന്നുമില്ല, നല്ലരിക്കഞ്ഞി കുടിക്കാൻ കണ്ടമില്ല, കരിക്കിട്ട് കുടിക്കാൻ തെങ്ങില്ല, എത്രയോ പറമ്പും പാടവും നിനക്കുണ്ടായിരുന്നു, അതൊന്നും നിനക്കുപകരിച്ചില്ല. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത ഇല്ലാത്തവനായി കാട്ടുവഴിയിൽ നീ അകപ്പെടും. നിന്നെക്കുറിച്ച് വേദനിച്ച് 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 അച്ഛൻ പോയി, നിന്നെക്കുറിച്ച് വേദനിച്ച് വേദനിച്ച് ഈ അമ്മയും പോകും. ഗുരുവായൂരപ്പന് നിന്റെ കാര്യത്തിൽ വലിയ സങ്കടമുണ്ട്, അത് നീ ഓർക്കണം. അമ്മ പറയുന്നത് എനിക്ക് സങ്കടമുണ്ടെന്നല്ല, ഗുരുവായൂരപ്പന് നിന്റെ കാര്യത്തിൽ വലിയ സങ്കടമുണ്ട്. ഗുരുവായൂരപ്പൻ വിചാരിച്ചാലും നേരെയാക്കാൻ പറ്റാത്ത ഒരാളാണെന്ന് അമ്മയ്ക്കറിയാം. കണ്ണടച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, കുഞ്ഞി കരയരുത്, വിഡ്ഢി കരയാതിരിക്കൂ. ഒരു നൂറിൻ്റെ നോട്ട് കയ്യിൽ വെച്ചു, നീ കുഴങ്ങരുത്. ഇങ്ങനെ അമ്മയും അച്ഛനും പരിപാലിച്ചൊരു കുട്ടിയാണ് കുഞ്ഞിലക്ഷ്മി അമ്മ. ജീവനേക്കാളേറെ സ്നേഹിച്ച് പരിപാലിച്ചൊരു കവിയാണ്. പ്രകൃതിയിലെ സമസ്ത പ്രതിഭാസങ്ങളും അവരുടെ സ്വന്തം സഹോദരനെ പോലെ കണക്കാക്കിയ കവിയാണ്. എന്നിട്ടും സി പി സത്രത്തിൽ അവസാനം കണ്ണടയ്ക്കുമ്പോൾ ഒരാളും കൂടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കണ്ണടച്ചപ്പോൾ കിഴക്കൻ മലനിരകളിലെ കോടമഴക്കാറുകൾ കണ്ണു തുടച്ചു. ലാടന്മാരും തെണ്ടികളും നാടോടികളുമായ മനുഷ്യർ നെഞ്ചത്തടിച്ച് നിലവിളി നിലവിളിച്ചു. നമ്മുടെ കൂട്ടുകാരൻ യാത്രയായി. കവി പറഞ്ഞു, നമസ്കാരം ഭൂതദാത്രി തായേ പോയി വരട്ടെയോ, ഭൂഗോളമുറി തൻ താക്കോൽ തിരിച്ചേൽപ്പിച്ചിടുന്നു ഞാൻ. ഇങ്ങനൊരു കവിത ലോക കവിതയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമസ്കാരം ഭൂതദാത്രി തായേ പോയി വരട്ടെയോ, അമ്മയോടാണ്, ഭൂമിയോടാണ്. അമ്മേ ഭൂമി, ഞാൻ പോയി വരട്ടെ. ഭൂഗോളമുറി തൻ താക്കോൽ തിരിച്ചേൽപ്പിച്ചിടുന്നു ഞാൻ. നമ്മുടെ ഹോട്ടൽ മുറിയെടുത്തതുപോലെ ഭൂഗോളമെന്ന മുറി വാടകയ്ക്ക് വാങ്ങിയ ഒരു ഗോളാന്തര സഞ്ചാരിയായിരുന്നു പി കുഞ്ഞിരാമൻനായർ. ഭൂഗോളമാകുന്ന ഈ ഗ്രഹത്തിൽ ഒരു മുറി പോലെ സ്വീകരിച്ച് മടങ്ങിപ്പോയി. സൂര്യനും ചന്ദ്രനും കപ്പലോടിക്കും കടലില്ലയോ, അതിൻ മറുകര കാട്ടുമുല്ല പൂക്കുന്ന വാ വാടിയിൽ കാത്തു നിൽക്കുന്നിത് അജ്ഞാതനാമാവാം തോഴനിപ്പോഴും. ചിത്രകാരനവൻ, ഗാനഗന്ധർവൻ, കവിതാഗുരു. എനിക്ക് ഈ kavithakal ഉദ്ധരിച്ചുകൊണ്ടേ കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പറയാൻ പറ്റൂ. കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പ്രസംഗിക്കേണ്ടതില്ല, അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആദ്യ പ്രണയ കവിത മുഴുവൻ ഞാൻ ചൊല്ലിയില്ല. അത്രമേൽ പ്രാണനും പ്രാണനായി നിന്ന് നീ യാത്ര പറയാതെ പോയതുചിതമോ, വിണ്ണിൻ വെളിച്ചമെഴുതി നിന്നിടുമോ, കണ്ണിലൊരു കുറി കൂടി ക്ഷണപ്രഭേ, പാവനമാമീ ശരന്നദീവീചിയിൽ പായ നിവർത്തിയ കൊച്ചു കേവഞ്ചിയിൽ പൂർണ്ണ ചന്ദ്രോദയവേളയിൽ മന്മനം പൂർണ്ണമാകുന്നു സ്മരണതൻ വീർപ്പിനാൽ. കുഗ്രാമപാർശ്വം വലം വയ്ക്കുമീ നദി പുണ്യയമുന ആരാധികയുള്ള നാൾ. ആ മുളങ്കാടും വനവും മുരളികാഗാനം ചുരത്തുന്ന കൊച്ചു വൃന്ദാവനം. മഞ്ഞണി ശ്യാമള ശൈല നിരകൾ തൻ ചന്ദ്ര നിശബ്ദത വാഴുമി സീമയിൽ. ആ രണ്ടു വരി മാത്രം മതി. മഞ്ഞണി ശ്യാമള ശൈല നിരകൾ തൻ ചന്ദ്രനിശബ്ദത. ഏതെങ്കിലും ആധുനിക കവി ചന്ദ്രനിശബ്ദത എന്ന് പറയുന്നൊരു മൗനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രനിശബ്ദത ചുഴുമി വേദിയിൽ നിശ്ചല നക്ഷത്ര ദീപികയേന്തിയ നിശബ്ദയാമിനി മന്ദമണയവേ. നിശ്ചല നക്ഷത്ര ദീപികയേന്തിയ നിശബ്ദയാമിനി. വീണ്ടും ഞാൻ ആ വരികൾ മാത്രം പറയാം. നിശ്ചല നക്ഷത്ര ദീപികയേന്തിയ നിശബ്ദയാമിനി വീണ്ടും അണയവേ. ഉല്ലസൽ സന്ധ്യാസമീരൻ കുരു കൊളുത്തിയ മുല്ല മലരൊളി പൂവണി മെത്തയിൽ എത്ര നാൾ എത്ര നാൾ കാത്തിരുന്നീലവൾ പൊന്മുകിൽ ചാർത്തണിഞ്ഞിടും മുകിലൊളി വർണ്ണനെ. കുന്നണിപ്പൂവാം ചെറു ശിവക്ഷേത്രത്തിൽ നിന്ന് നോക്കിയിടുകിൽ കാണാകുമ സ്ഥലം തൈത്തെങ്ങിനത്തെ തുണകൂട്ടി വേനലിൽ തൈവാക പട്ടണി പന്തലിടും സ്ഥലം. ആ സ്ഥലമൊക്കെ ഒന്ന് പോയി കാണേണ്ടതാണ്. തൈത്തെങ്ങിനത്തെ തുണകൂട്ടി വേനലിൽ തൈവാക പട്ടണി പന്തലിടും സ്ഥലം. ഇത് പെരുമുടിയൂരാണ്. ഞാനവിടെ പോയിട്ടുണ്ട്. കുഞ്ഞിരാമൻ നായരുടെ കവിതകളുടെ കാൽപ്പാടുകൾ തിരഞ്ഞ് പെരുമുടിയൂരിൽ ചെല്ലുമ്പോൾ ഈങ്ങയൂർ കുന്നിൻ്റെ നെറുകയിൽ നിന്ന് പുഴയോര മണലിലേക്ക് കാൽ നീട്ടി ഒരു നാട്ടുപാത കിടക്കുകയാണ്. ഈങ്ങയൂർ കുന്നിൻ്റെ നെറുകയിൽ നിന്ന് പുഴയോര മണലിലേക്ക് കാൽ നീട്ടി ഒരു നാട്ടുപാത കിടക്കുകയാണ്. ചുറ്റും വെൺമേഘങ്ങൾ പാറുന്ന ഈങ്ങയൂർ കുന്നിൻ്റെ നെറുകയിലെ മഹാകാശമാണ്. താഴെ അറ്റം കാണാത്ത പച്ചക്കടൽ പോലെ പാടങ്ങളാണ്. അറ്റം കാണാത്ത പച്ചക്കടൽ പോലെ പാടങ്ങളാണ്. ഒരു വശത്ത് വെള്ളിച്ചിലങ്ക കിലുക്കിക്കൊണ്ട് പകുതി സ്വർണ്ണ മണൽത്തിട്ടോടുകൂടിയ നിളാനദി ഒഴുകിപ്പോകുന്നുണ്ട്. അതിൻ്റെ കരയിലൂടെ അറ്റം കാണാത്ത ഒരു റെയിൽപ്പാളം പോകുന്നുണ്ട്. ആ റെയിൽപ്പാളത്തിൻ്റെ അപ്പുറത്താണ് കുന്നണിപ്പൂവാം ചെറു ശിവക്ഷേത്രം എന്ന പെരുമുടിയൂരെ ശിവക്ഷേത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴും പോകാം. വലിയ വ്യത്യാസമൊന്നും ആ പ്രദേശത്തിന് ഇപ്പോഴും വന്നിട്ടില്ല. കവി അവിടെ ജീവിച്ചത് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലം മുമ്പാണ്. ഒരു നൂറ്റാണ്ടായിട്ടില്ല, എഴുപത്തഞ്ച് എൺപത് കൊല്ലം മുമ്പാണ്. അതിലും കൂടുതൽ കൊല്ലമായി കാണും. അതിനേക്കാൾ വലിയ മാറ്റമൊന്നും ഇപ്പോഴും പെരുമുടിയൂരിന് വന്നിട്ടില്ല. അവിടെയാണ് ഈ പ്രണയം. അതിലെ ഓരോ ആ കവിതയിലെ ഓരോ കൽപ്പനയും കുഞ്ഞിരാമൻ നായരുടെ പിൽക്കാല കവിതയുടെ ആർക്കിടൈപ്സാണ്. ഞാൻ ഈ അക്കാഡമിക് കാര്യങ്ങൾ അങ്ങനെ പറയാതിരിക്കുകയാണ്. കുഞ്ഞിരാമൻ നായരുടെ കവിതയുടെ ആർക്കിടൈപ്സ് മുഴുവൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ സൗന്ദര്യ ദേവത എന്ന ആദ്യത്തെ പ്രണയ കവിതയിലെത്താം. അതിൻ്റെ പടർച്ചയാണ് പിന്നീടുള്ള മിക്കവാറും പ്രണയ കവിതകളിൽ, മിക്കവാറും പ്രകൃതി കവിതകളിൽ. പ്രകൃതിയും പ്രണയവും കുഞ്ഞിരാമൻ നായർക്ക് ഒന്നായിരുന്നു. പ്രകൃതി തന്നെയായിരുന്നു കുഞ്ഞിരാമൻ നായരുടെ കാമുകി. പ്രകൃതിയുടെ പല രൂപങ്ങളായിട്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ വന്ന കാമിനിമാരെയൊക്കെയും കണ്ടത്. മലവേലപ്പാട്ട് പകർത്തി കൊടുത്ത തങ്കമണി എന്ന ഒരു നാടോടി പെണ്ണിനെക്കുറിച്ച് ആത്മകഥയിൽ പറയുന്നുണ്ട്. ആ തങ്കമണിക്ക് രണ്ട് കുട്ടികളുണ്ടായി. തങ്കമണി മരിച്ചുപോയി. ആ രണ്ട് കുട്ടികളെ പിന്നീട് കുഞ്ഞിരാമൻ നായരുടെ അച്ഛൻ പോയി ദത്തെടുത്ത് കൊണ്ടുവരികയാണ്. കുഞ്ഞിരാമൻ നായരുടെ മക്കളെയൊക്കെ പിൽക്കാലത്ത് അച്ഛനും അമ്മയും കൊണ്ടുവരിക ചെയ്തത്. ഒരു കുട്ടി മരിച്ചുപോയി, ഒരു മകളിപ്പോഴും ഉണ്ട്. ഈ അവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷമം തോന്നും, കാരണം അവരെയൊക്കെ അനാഥരാക്കിയിട്ടാണ് ഈ കവി കടന്നുപോയത്. പക്ഷെ അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടില്ല. ലീല ടീച്ചർ പറയുന്നത് സ്നേഹം എന്നത് നമുക്ക് അളന്നെടുക്കാൻ പറ്റാത്തൊരു അപരിമയ സ്നേഹമായിരുന്നു. ഈ പ്രപഞ്ചത്തിലെ മഹാസ്നേഹം ഒരു ഉടലെടുത്ത രൂപമായിട്ട് വരും. സ്നേഹം തന്നെ ഭ്രാന്ത് പോലെ ചിലപ്പോൾ ബാധിക്കും. തന്നെ ടി ടി സിക്ക് ചേർക്കാൻ കൊണ്ടുപോയ കഥ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അമ്പരന്നുകൊണ്ട് മാത്രമേ വായിക്കാൻ പറ്റൂ. അങ്ങനെ സ്നേഹമുണ്ട്, അത്ര കരുതലുണ്ട്. പക്ഷേ തന്നെക്കുറിച്ച് പോലും കരുതലില്ലാത്ത ആളാണ്. പാറുക്കുട്ടി ടീച്ചറുമായിട്ടുള്ള കല്യാണം നിശ്ചയിച്ചത് ലക്കടി ഭാഗവതരുടെ മകളായിരുന്നു. കല്യാണം നിശ്ചയിച്ചു, ഡേറ്റ് കുറിച്ചിട്ടാണ് കവി പോയത്. പക്ഷെ കല്യാണ തീയതി കവി മറന്നുപോയി. കല്യാണ തീയതി കവി മറന്നു എന്ന് മാത്രമല്ല, അന്ന് മംഗലത്ത് നാടടക്കി ക്ഷണിച്ച് ആളുകളൊക്കെ വന്നപ്പോൾ കവിയുടെ യാതൊരു വിവരമില്ല. അന്ന് മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ. കല്യാണത്തിൻ്റെ മുഹൂർത്തം കഴിഞ്ഞിട്ടും വരൻ വന്നില്ല. ആ പെൺകുട്ടി പോയി പുഴയിൽ ചാടി മരിക്കാൻ ശ്രമിച്ചു, അതിനെ രക്ഷിച്ചു. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ചെന്നിട്ട് അയ്യോ ഞാൻ ആ തീയതി മറന്നുപോയി. ഭാഗവതർ തല്ലി ഓടിക്കാൻ പുറപ്പെട്ടു. അപ്പോഴേക്കും ചില മധ്യസ്ഥന്മാർ വന്ന് പറഞ്ഞു, അന്നത്തെ കാലത്തൊക്കെ ഈ ഒരു സൗകര്യം ഉണ്ടായിരുന്നു, ഇതുപോലെ ഇന്നൊന്നും ആ സൗകര്യം നടക്കില്ല. ഈ സംബന്ധ വ്യവസ്ഥ നിലനിന്ന കാലമാണ്. അപ്പം അത്യാവശ്യം സൗകര്യമുള്ള ഒരാൾക്ക് ഏതെങ്കിലും വീട്ടിൽ സംബന്ധത്തിന് വേണമെങ്കിൽ നേരത്തെ ഭാര്യ ഉണ്ടോ എന്നും ആരും അന്വേഷിക്കില്ല. അങ്ങനെ സൗകര്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലായതുകൊണ്ടാണ് കുഞ്ഞിരാമൻ നായർക്ക് ഈ വിവാഹങ്ങളൊക്കെ നടത്താൻ പറ്റിയത്. ഏതായിരുന്നാലും ആ വിവാഹം പിന്നീടാണ് നടന്നത്. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നി, ഇങ്ങനൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. ആ പാറുക്കുട്ടി ടീച്ചറാണ് അവസാനം കേസ് കൊടുത്തത്. കേസ് കൊടുത്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കാരണം ഇങ്ങനെ സ്നേഹമായിരിക്കെ തന്നെ, ഗന്ധർവനാണെന്ന് വിചാരിക്കെ തന്നെ നിത്യജീവിതത്തിൽ കൊണ്ടുനടക്കാൻ പറ്റണ്ടേ? നല്ല ആളുകളാണ്, മഹാസ്നേഹമുള്ളവരാണ്. കൂടെ നടക്കുന്ന ഭാര്യയ്ക്കും മക്കൾക്കും ഇയാൾ ഇവരെ കൊണ്ടുനടക്കാൻ പറ്റണ്ടേ? നമ്മളെ പല കവികളിലുള്ള ബുദ്ധിമുട്ടായിരുന്നില്ല. അയ്യപ്പേട്ടനെ കൊണ്ടുനടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? അയ്യപ്പേട്ടൻ വലിയ കവിയാണ്. അയ്യപ്പൻ എന്ന മനുഷ്യനെ കൊണ്ടു നടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.